ഹലോ ഡാർലിങ്സ്, അതെ, ഒരു ബിസിനസ് നടത്തി വിജയിപ്പിക്കാന്ന് പറയുന്നത് ചില്ലറ പാട് പെട്ടാൽ നടക്കുന്ന കാര്യമൊന്നും അല്ലെന്ന് എല്ലാവർക്കും അറിയാം. ഞാനെന്നാ ഇന്ന് മൂന്ന് ഏട്ടായിമാരുടെ കഥ പറയാൻ പോവാണേ. ഒന്ന് നമ്മുടെ ആ, സ്കോട്ട് ഏട്ടായി, പിന്നെ ലിൻഡൻ ഏട്ടായി, പിന്നെ ജോർജ് ഏട്ടായി. പേര് നാക്ക് ഉളുക്കരി ഉളുക്കാ കയ്യിൽ നിന്ന് പോയി. നാക്ക് ഉളുക്കാതിരിക്കാൻ ഇവരുടെ മൂന്ന് പേരുടെയും പേര് ഞാൻ എഴുതി സൂക്ഷിച്ചിട്ടാട്ടോ പറയുന്നത്. ഇവർ മൂന്ന് പേരും കൂടെ വിചാരിച്ചേ, നമുക്ക് ഈ വെള്ളത്തിലൊക്കെ പോകുമ്പോൾ വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുമ്പോൾ സുഖമായിട്ട് തെന്നാതെ ആ ചീത്ത മണം ഒന്നും വരാണ്ട് ഇടാൻ പറ്റുന്ന ചെരുപ്പ് കണ്ടുപിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് മൂന്ന് പേരും കൂടെ ഒരു ചെരുപ്പ് അങ്ങോട്ട് കണ്ടുപിടിച്ചു. അതും വെറുതെ കണ്ടുപിടിച്ചതല്ല കേട്ടോ, ക്രോക്കഡൈൽസിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ഇവർ ഈ ചെരുപ്പ് കണ്ടുപിടിച്ചത്. നിങ്ങൾക്കെല്ലാം അറിയാം ക്രോക്കഡൈൽസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്ത് തരത്തിലുള്ള വാട്ടറിലും അതുപോലെ ലാൻഡിലും അതിന് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ഉദാഹരണത്തിന് ചതുപ്പ് നിലമായിക്കോട്ടെ, ഫ്രഷ് വാട്ടർ ലേക്ക് ആയിക്കോട്ടെ, സ്ട്രീംസ് ആയിക്കോട്ടെ, എല്ലായിടത്തും അതിന് ജീവിക്കാൻ പറ്റൂലേ. അങ്ങനെ ഇൻസ്പയർ ആയിട്ട് ഇവർ കണ്ടുപിടിച്ചതാണ് crocs എന്ന് പറഞ്ഞ ബ്രാൻഡ്. പക്ഷേ ഒരു പണി കിട്ടി കേട്ടോ, ഈ ഇതിനെ കാണാൻ വലിയ ലുക്കൊന്നും ഉണ്ടായില്ല. അതിപ്പോൾ ചീങ്കണ്ണി അല്ലെങ്കിൽ മുതലയൊക്കെ കാണാനും വലിയ ലുക്കൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആൾക്കാർ നെറ്റി തുളിച്ചു, ഇത് കൊള്ളാമോ എന്നുള്ളൊരു രീതിയിലായിരുന്നു പലരുടെയും ഒരു നിപ്പും നോട്ടവും. രണ്ടായിരത്തി രണ്ടില് ഇവരൊരു മേള, ഒരു ഫെയർ കണ്ടക്ട് ചെയ്ത് ഇരുന്നൂറ് പേരാണ് അന്ന് ഈ മേളയിലേക്ക് വേണ്ടിയിട്ട് ഇവർ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ അവരന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സ്പെഷ്യൽ ചെരുപ്പിൻ്റെ പേര് തന്നെ the beach എന്നും പറഞ്ഞൊരു മോഡലായിരുന്നു. അതിന് ഇവരെ ഞെട്ടിച്ചുകൊണ്ട്, അല്ലെ ഇവർ തന്നെ ഞെട്ടിപ്പോയി, ഇരുന്നൂറും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി. അങ്ങനെ ഇവരുടെ ആപ്തവാക്യം തന്നെ എന്തായെന്നറിയോ? അഗ്ലി can be beautiful എന്ന്. കാരണം ഈ ഒരു മേളയിൽ ഹിറ്റായതോടുകൂടി ഈ ചെരുപ്പ് ലോകം മുഴുവൻ ആൾക്കാർ ആരാധകരെ ഉണ്ടാക്കി കൊടുത്തു. സെലിബ്രിറ്റീസും മോഡൽസും ഒക്കെ ഈവൻ റാമ്പിൽ വരെ ഈ ഒരു ടൈപ്പ് ഓഫ് crocs ചെരുപ്പിട്ട് നടക്കാൻ തുടങ്ങി. എന്തിനേറെ പറയുന്നു, നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇതിൻ്റെ വ്യാജന്മാർ ഒത്തിരി ഉണ്ടേ. ഞാൻ പല ഫ്രണ്ട്സിൻ്റെ കാലിത് കാണുമ്പോൾ ഓർക്കും ഇതെന്താണ് ഇങ്ങനെ, എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പിന്നെ മനസ്സിലായി ഇത് ഒറിജിനൽ വേറെ ഡ്യൂപ്ലിക്കേറ്റ് വേറെ. കൂടുതൽ ആളുകളും ഡ്യൂപ്ലിക്കേറ്റ് ആണ് വാങ്ങിക്കുന്നത്. നമ്മുടെയൊക്കെ മാർക്കറ്റിൽ എനിക്കൊന്നൊരു ഇരുന്നൂറ് രൂപ മുതൽ ഡ്യൂപ്ലിക്കേറ്റ് ഐറ്റംസ് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനും ആറ്റുനോറ്റ് crocs വാങ്ങിച്ചു കേട്ടോ. ഇതെന്താണെന്ന് അറിയണല്ലോ എന്നും കരുതിയിട്ട്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതേ, ശരിക്കും പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒറിജിനൽ പെയർ ഓഫ് crocs വാങ്ങിക്കണം. നല്ല സാധനമാണ്. ഞാൻ ഉപയോഗിച്ച എക്സ്പീരിയൻസിന് പറയുക. കാണാൻ എങ്ങനെയുണ്ടത് ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കുവേ, പക്ഷേ അടിപൊളിയാണ് വെയർ ചെയ്യാൻ. ആ ഒരു ഫൗൾ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ മഴക്കാലത്ത് നമ്മുടെ കാലിലിട്ടാൽ ഉണ്ടാവില്ല, സ്ലിപ്പാവില്ല. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, കംഫർട്ടബിൾ ആണ്, സൂപ്പർ കോംഫിയാണ്. അപ്പോഴേ പറ്റുമെങ്കിൽ നിങ്ങൾ വാങ്ങിക്കണം. അല്ലെങ്കിൽ ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഒരു പത്ത് മൂവായിരം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം ആ ഒരു റേഞ്ചിലൊക്കെ എമൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ട്സ് ഒക്കെ കിട്ടുമ്പോഴോ ഒക്കെ നോക്കിയിരുന്നിട്ട് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ ഒരു സജഷനാണേ. ഞാൻ എന്തായാലും ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. മാത്രമല്ല നമ്മുടെ മൂന്ന് ഏട്ടായിമാർ ഓൾറെഡി ഇത് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതല്ലേ, അപ്പോൾ സപ്പോർട്ട് ചെയ്യണം നമ്മുടെ ഒരു ഇതും കൂടിയല്ലേ. അപ്പോൾ ഇതാണ് എൻ്റെ പെയർ ഓഫ് crocs എന്ന് പറയുന്നത്. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള പെപ്പർ കളറാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ പറ്റുമെങ്കിൽ വാങ്ങിച്ചത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഹാപ്പി മൺസൂൺ, ബൈ.